ഒരു ജേഴ്സിയിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കാൻ വരട്ടെ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി സ്പോൺസേഴ്സ് ആവുന്ന കമ്പനികൾ തകർച്ചയെ നേരിടുന്ന ഒരു തുടർക്കഥയാവുകയാണ്. സഹാറ മുതൽ ഡ്രീം ഇലവൻ വരെ നീളുന്ന കഥന കഥകളിൽ ജേഴ്സിയിലൂടെ പ്രശസ്തിയും ദൗർഭാഗ്യവും ഏറ്റുവാങ്ങേണ്ടി വരുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി പ്രായോജകരായിരുന്ന വിൽസ് എന്ന ബ്രിട്ടീഷ് കമ്പനി കാലത്തിന്റെ കണക്കെഴുത്തിൽ പഴയ ചിത്രത്തിലെ പതിഞ്ഞു മങ്ങിയ ചായം പോലെ നേർത്ത് നേർത്തൊരു ഓർമ്മ മാത്രമായി ഇന്ന് അവശേഷിക്കുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി സ്പോൺസറായിരുന്ന സഹാറ ഗ്രൂപ്പ് സാമ്പത്തിക തിരിമറി കുറ്റകൃത്യങ്ങളകപ്പെട്ട് അതിന്റെ എം ഡി സുബ്രതോ റോയ് ജയിലിലായതോടെ ജേഴ്സി സ്പോൺസർഷിപ്പിൽ നിന്നും പിന്മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ജേഴ്സി സ്പോൺസറായിരുന്ന സ്റ്റാർ ഇന്ത്യയും ബിസിനസ്സിലുണ്ടായ തിരിച്ചടി നേരിട്ട് പിന്മാറിയപ്പോൾ എത്തിയ ഒപ്പോ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി പ്രായോജകരായി. കച്ചവടത്തിൽ ക്രിക്കറ്റിന് ഒരു ചുക്കും തരാൻ കഴിയുന്നില്ലെന്ന ബോധ്യം വന്നപ്പോൾ പകരം വന്നത് നമ്മുടെ കണ്ണൂർക്കാരൻ ബൈജൂസ് ആപ്പായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നാല് കൊല്ലക്കാലം ലോകം മുഴുവൻ മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായി കണ്ട ബൈജൂസ് ആപ്പിന്റെ ദയനീയ പതനത്തിനും ശേഷം ഓൺലൈൻ ഗെയിമിംഗ് കമ്പനിയായ ഡ്രീം ഇലവനും കേന്ദ്ര സർക്കാരിന്റെ ഓൺലൈൻ ഗെയിമിംഗ് നിരോധനത്തെ തുടർന്ന് പുറത്തേക്ക് പോവുകയാണ്. കളിക്കാരുടെ നെഞ്ചത്താ പേരൊരു ദുശ്ശകുനമാവുകയാണോ? കോടികൾ എറിഞ്ഞു നേടുന്ന സ്പോൺസർഷിപ്പിനൊടുവിൽ ഇങ്ങനെയൊരു ദുര്യോഗം പുതിയ കമ്പനികൾ സ്പോൺസർഷിപ്പിലെത്തുന്നതിന് തടസ്സമാകുമോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പ് മുതൽ ആരാവും ആ വെല്ലുവിളി ഏറ്റെടുത്ത് സധൈര്യം മുന്നോട്ട് വരിക? കാത്തിരുന്ന് കാണുക തന്നെ.